നടൻ ദിലീപിന്റെ വീട് തകർന്നു വീണു. ഭാഗ്യം ആർക്കും പരിക്കില്ല. ഇന്ത്യയുടെ ഇതിഹാസ താരമാണ് ബോളിവുഡ് നടൻ ശ്രീ ദിലീപ് കുമാർ. സ്വാതന്ത്ര്യത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ പാക് വിഭജനത്തിന് മുൻപ് പാകിസ്ഥാനിലെ പെഷവാറിൽ മൊഹലാഗുദ്ദയിൽ ജനിച്ച ദിലീപ് കുമാർ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായി കൊണ്ടു നടന്നത് ഒരു നടനാവുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ മുംബൈയിലേക്ക് പോന്നു. ആഗ്രഹിച്ചതിലും വലിയ നടനാകാൻ കഴിഞ്ഞ ദിലീപിന് ഇന്ത്യയിലും പാകിസ്ഥാനിലും മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ആരാധകരുണ്ടായി. പെഷവാറിലെ ചരിത്രപ്രസിദ്ധമായ ക്രിസ്വാനി ബസാറിനു സമീപം മൊഹലാഗുദ്ദയിൽ സ്ഥിതി ചെയ്തിരുന്ന വസതിയുടെ മുൻഭാഗവും കവാടവും അവശേഷിച്ച ബാക്കിയുള്ള ഭാഗവും തകർന്നു വീഴുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തന്റെ ഈ തറവാട് വീട് സന്ദർശിക്കാൻ ദിലീപ് കുമാർ പോയിരുന്നു. അന്ന് പാകിസ്ഥാൻ ദിലീപിന് വൻ സ്വീകരണമൊരുക്കുകയും ചെയ്തു. പത്ത് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷായ ഇംതിയാസ് പുരസ്കാരം നൽകി ദിലീപിനെ ആ രാജ്യം ആദരിക്കുകയും ചെയ്തിരുന്നു. പാക് പുരാവസ്തു വകുപ്പ് രണ്ടായിരത്തി പതിനാലിൽ ഈ വീട് ദേശീയ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ശേഷം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതിയുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനത്തിന്റെ സന്ദേശം പകർത്താൻ ദിലീപിന്റെ വീട് ഒരു സ്മാരകമാക്കി പാകിസ്ഥാൻ പുനരുദ്ധീകരിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.